ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ അമേരിക്കയിലുള്ള എൻ്റെ മകളുടെ വീട്ടിലെ പച്ചക്കറി തോട്ടമാണ് കാണിക്കുന്നത്. ചെറിയൊരു കിച്ചൺ തോട്ടമാണ് കേട്ടോ അത്. Mini's Adukkala ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എന്നാൽ ഇവിടുത്തെ അടുക്കളത്തോട്ടം നന്നായിട്ടൊന്ന് കാണാം. ഇത് ബ്ലൂബെറീൻ്റെ തൈയാണ്. ഇതിൽ ബ്ലൂബെറി ഉണ്ടായിരുന്നു, ഞങ്ങൾ പറിച്ചു. ചെറിയൊരു ആപ്പിളിൻ്റെ ചെടിയുണ്ട്. ഈ കരുവേപ്പില ചെടി, ചെറുനാരങ്ങ ചെടി, ഇതൊക്കെയാണുള്ളത്. പിന്നെ തക്കാളി കൃഷിയാണ് ധാരാളം ഉള്ളത്. തക്കാളി കൃഷി നമുക്കൊന്ന് കാണാം.
കായെല്ലാം പഴുത്തു തുടങ്ങി. അപ്പോൾ കുറച്ച് ഞാൻ പറിച്ച് ഒരു ദിവസം കെച്ചപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കി ഇപ്പോൾ പറിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ നിറയെ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ നന്നായിട്ട് ടൊമാറ്റോസൊക്കെ ഉണ്ടാവും. പൊട്ടറ്റോ ടൊമാറ്റോ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ നന്നായിട്ടുണ്ടാവും. ആഴ്ചയിലൊരിക്കൽ വളമെല്ലാം കൊടുത്ത് നന്നായിട്ട് പരിപാലിച്ച് കഴിഞ്ഞാൽ നല്ലോണം കായുണ്ടാവും. വലിയ വലിയ ടൊമാറ്റോസാണ്. നമ്മളെ നാട്ടിലെ രണ്ട് മൂന്ന് തക്കാളിക്ക് തുല്യമാണ് ഇവിടുത്തെ വലിയൊരു തക്കാളി. രണ്ട് തരം തക്കാളിയാണ് ഇവിടെ ഉണ്ടാക്കിയത്. ഒന്ന് റോമ തക്കാളി, മറ്റേത് സാധാരണ നാടൻ തക്കാളി പോലത്തെ. ഇതും നല്ലോണം പഴുത്ത് കുറേ കൂടുതൽ വന്നിട്ടുണ്ട്. പഴുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. മുൻപ് കുറേ പഴുത്ത തക്കാളി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ അങ്ങോട്ട് മറന്നു കേട്ടോ. ഇവിടെ എന്ത് പച്ചക്കറി ഉണ്ടാക്കിയാലും നന്നായിട്ടുണ്ടാവും. നമ്മൾ ആഴ്ചയിലൊരിക്കൽ വളമൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും. ഇവിടുത്തെ ക്ലൈമറ്റ് അത്രയ്ക്ക് നല്ലതാണ്. നമ്മളെ നാട്ടിലെ രണ്ട് തക്കാളിക്ക് തുല്യമാണ് കേട്ടോ ഇവിടുത്തെ ഒരു തക്കാളി. പിന്നെ സ്വീറ്റ് പെപ്പർ എന്ന് പറഞ്ഞൊരു മുളകുണ്ട്, അതുണ്ട്. അപ്പോൾ എല്ലാം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. തക്കാളി, പച്ചമുളക് എല്ലാം പറിച്ച്. ഇവിടെ പച്ചമുളകും വലിയ വലിയ പച്ചമുളകാണ് കേട്ടോ. പലതരം. പിന്നെ ബജി മുളക്, അങ്ങനെ എല്ലാത്തരം മുളകുണ്ട്. ഇത് ബജി മുളകാണ് കേട്ടോ. ബജി മുളക് കൊണ്ട് ബജി ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ക്യാപ്സിക്കം ധാരാളം ഉണ്ടായിരുന്നു. ഫ്രഷ് പച്ചമുളകും തക്കാളിയെല്ലാം കാണാൻ തന്നെ എന്താ ഭംഗിയില്ലേ. വീട്ടിൽ കൃഷി ചെയ്ത് നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ്. ബജിക്ക് നല്ല രുചിയായിരുന്നു. ഓരോ മുളകിൻ്റെയും വലിപ്പം നോക്കി ഈ മുളകിന് ഭയങ്കര എരിവാണ് കേട്ടോ. ആകെ നമ്മൾ കറിയിലിടുമ്പോൾ ഒരു പകുതിയൊക്കെ ഇട്ടാൽ മതി. ആദ്യം ഞാൻ മുളകെല്ലാം പറിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത് മുളക് പറിക്കുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടംപോലെ മുളകുണ്ടായിട്ടുണ്ട്. ചെറിയ തൈയിലാണെങ്കിലും നമ്മൾ ഇത്രയും മുളക് ഇതിലുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. അത്രയ്ക്ക് മുളകുണ്ടായിട്ടുണ്ട്. അറിയാം, ഞാൻ ഈ മുളകെല്ലാം എടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് ഉപ്പും വിനീഗറും തിളച്ചാറിയ വെള്ളം ഇട്ട് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു അച്ചാർ പോലെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. കുറച്ച് മുളകെടുത്ത് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എപ്പോഴെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടി. ഇത് പൂവിട്ട് കായിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ മുളക് ചെടി ഇലകൾ വെട്ടി തണ്ട് വെച്ചത് കറന്ന് മുളക് ചെടിയായിട്ട് വീണ്ടും കായുണ്ടായിട്ടുണ്ട്. ഇത് സ്വീറ്റ് പെപ്പർ മുളകാണ്.
ഈ മുളകിന് അധികം എരിവില്ല, അതുകൊണ്ടാണ് ഇതിന് സ്വീറ്റ് പെപ്പർ എന്നുള്ള പേര്.
നമുക്ക് ഡെയിലി മൂന്നും നാലും തക്കാളി പറിക്കാനുണ്ട്. അവിടുത്തെ കുഞ്ഞുവാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ദിവസവും തക്കാളി പറിക്കാന്ന് പറഞ്ഞാൽ അവൾ ഭയങ്കര ഇഷ്ടമാണ്, ഓടി വന്ന് വരും പറിക്കാനായിട്ട്. അങ്ങനെ പച്ചമുളക് എല്ലാം പറിച്ചു കഴിഞ്ഞ് പഴുത്തതുണ്ടായിരുന്നു കുറച്ച്.
ഒന്ന് രണ്ട് വഴുതനങ്ങ ചെടി നട്ടിട്ടുണ്ട്. അത് പൂവിട്ട് കായ ഉണ്ടാകാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് ക്യാപ്സിക്കാണ് കേട്ടോ. ക്യാപ്സിക്കം ഇങ്ങനെ വളർന്ന് വലുതായി വരുന്നുള്ളൂ. കുറച്ച് ഞങ്ങൾ ആദ്യം പറിച്ചു. ഇതെല്ലാം ഒരു ദിവസം പറിച്ച തക്കാളിയാണ്. ഇതുകൊണ്ട് കുഞ്ഞുമോള് കളിക്കുകയാണ്. കുഞ്ഞുവാവയ്ക്ക് തക്കാളി കൊണ്ട് ഇങ്ങനെ കളിക്കാൻ വലിയ ഇഷ്ടമാണ്. മുളക് പറിച്ചപ്പോൾ മുളക് കൊണ്ടും കളിയായിരുന്നു. എരിയുമെന്ന് പറഞ്ഞിട്ട് ഒരു പേടിയില്ല. പിന്നെ ഒന്ന് കൈയെല്ലാം കഴിയിച്ച് കൊടുത്തതാണ്. മുളകിൽ കളി തന്നെയായിരുന്നു അന്നത്തെ ദിവസം പറിച്ചപ്പോൾ.
തക്കാളിയും പച്ചമുളകും എല്ലാം പറിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ആപ്പിൾ ചെടിയൊന്ന് കാണാം.
ഇത് എന്തിൻ്റെ പൂവാണെന്ന് മനസ്സിലായോ? ഇതാണ് ആപ്പിളിൻ്റെ പൂ. മകളുടെ പച്ചക്കറി തോട്ടത്തിൽ ചെറിയൊരു ആപ്പിൾ തൈ നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിറയെ കായുണ്ടായി. ഇത് ചെറിയൊരു ചെടിച്ചട്ടിയിൽ നട്ട ആപ്പിൾ തൈയാണ് കേട്ടോ. എന്നിട്ട് അതിൽ പൂവിട്ട് നല്ലോണം കായുണ്ടായി. അത്ര വലിയ ആപ്പിളൊന്നുമല്ല കേട്ടോ, ചെറിയ ആപ്പിളാണ്. ഒന്ന് രണ്ടെണ്ണം പറിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെടിച്ചട്ടിയിൽ ചെറിയൊരു ആപ്പിൾ മരമാണ് കേട്ടോ. മരം എന്ന് പറയാൻ പറ്റില്ല, തൈ എന്ന് തന്നെ പറയാം. അതിൽ ഇത്രയും കായ ഉണ്ടായതിൽ വലിയ സന്തോഷം തോന്നി. കുഞ്ഞുവാവയ്ക്ക് ഇത് കണ്ടപ്പോൾ വലിയ ഇഷ്ടമാണ്. അവൾക്ക് ഇത് പറിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവളെ കൊണ്ടൊന്ന് പറപ്പിക്കാൻ നോക്കി. പക്ഷേ അവൾക്ക് പറ്റാത്ത കാരണം ഞങ്ങൾ തന്നെ പറിച്ചു കൊടുത്തു. വീട്ടിലുണ്ടാക്കിയ ആപ്പിളായതുകൊണ്ട് അവൾക്ക് തന്നെ കൊടുത്തു. ഇതിൽ മരുന്നൊന്നും അടിച്ചിട്ടില്ലല്ലോ. ഈ പച്ചമുളകെല്ലാം മുറിച്ച് കുപ്പിയിലാക്കി വിനീഗറും ഉപ്പും വെള്ളം ഒഴിച്ച് വെക്കും.
ഇന്നത്തെ പച്ചക്കറി തോട്ടവും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Mini's Adukkala സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. വീണ്ടും കാണാം.